Hello guys, welcome to my YouTube channel. അപ്പോൾ ഇതാണ് ഞാനും അമ്മയും കൂടെ കുറച്ച് ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ നേരെ എസ് എം സ്ട്രീറ്റിലേക്കാണ് പോണത്. നമ്മുടെ വീടിൻ്റെ പാലാച്ചലിൻ്റെ ഡേറ്റ് ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എസ് എം സ്ട്രീറ്റിന് അങ്ങ് അറ്റത്തെത്തണം കേട്ടോ. അതായത് നമ്മുടെ ആ റെയിൽവേ സ്റ്റേഷൻ റോഡ് അവിടെ വരെ എത്തണം. പോണ വഴിക്ക് പിന്നെ കാണാൻ ഇഷ്ടംപോലെ കാഴ്ചകളുണ്ട്. നമ്മൾ ഡ്രസ്സൊന്നും മേടിക്കണമെന്നില്ല, നമ്മൾ ഇപ്പം മെയിനായിട്ട് കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ നമ്മളിതാ നേരെ കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേണ്ട ഇതാണ് കേട്ടോ ഷോപ്പ്. എന്താ സ്വാമി മെറ്റൽസ് എന്നാണ് ആ കടയുടെ പേര്. അപ്പോൾ ഇതാ നമ്മൾ നേരെ അവിടെ എത്തിയിട്ടുണ്ട്. ഇഷ്ടം പോലെ സാധനം ഉണ്ട് കേട്ടോ, ഏതെടുക്കണ്ടേന്ന് കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഇതാണ്ട് നമ്മൾ നേരെ അവിടത്തേക്ക് കയറിയിട്ടുണ്ട്. നമുക്ക് നിലവിളക്ക് അങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ് കേട്ടോ വേണ്ടത്.
നല്ലതല്ലേ ഇതിന്റെ ക്വാളിറ്റി.
അങ്ങനെ ഇതാ അമ്മ വലിയ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽ ആയിട്ട് അറിയാത്തത് കൊണ്ട് ഞാൻ വലിയ രീതിക്കൊന്നും അഭിപ്രായം പറയാൻ പോയില്ല.
നമ്മളൊരു പ്രാവശ്യം വാങ്ങിയിട്ടേ വാഷ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ പോളിഷ്
ഓ എല്ലാം ബില്ലെടുത്ത് സാധനം വേറെ പുതിയത് തരും. നിങ്ങൾ പിന്നെ വരി നാളെ വരും ഇവിടെ പറയില്ല, പുതിയ പീസ് തരും.
ആ
ആ അല്ല, പുള്ളിക്ക് എന്തുണ്ട് സാധനം മാറ്റി തരും.
തരുമോ?
നമുക്ക് കമ്പി നമ്മൾ ഉണ്ടാക്കുന്നതാണ്, ഓട് കൊടുത്ത് ഉണ്ടാക്കണതാണ്. നിങ്ങൾ തേച്ച് കിട മൂലക്കലിടരുത് കേട്ടോ. ആ ഉപയോഗിക്കണം, പെരുമാറണം.
മൂലക്കലിടൂല.
പെരുമാറാൻ ഞാൻ ഓടിന്റെ സ്വഭാവം തന്നെ കളർ ചേഞ്ച് ആവും, പുള്ളിക്കുത്തൊക്കെ വരും. പെരുമാറണം, ആഴ്ചയിൽ ഒരു ദിവസം തേച്ച് കളിക്കണം.
അവരാണെങ്കിൽ നല്ല രീതിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അതാ അമ്മ ഓരോന്നായിട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇതൊക്കെ അല്ല ഗണപതി, സരസ്വതി. ഇത് പൂജാ റൂം സെറ്റ് ആവാതെ വാങ്ങിയിട്ട് കാര്യമില്ല. അതാ.
ഇതുണ്ട് ഞാനൊരു പറ വേണമെന്ന് പറഞ്ഞിട്ട് അവർ നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പറ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു.
വിഷുവിന് കണി വെക്കാൻ വീട്ടിൽ കൂടെ അല്ലെങ്കിൽ പരിപാടി ചടങ്ങിനൊക്കെ എടുക്കുന്ന
ഉം ഇട്ട് കൊടു.
അങ്ങനെ ഇതാ നമ്മൾ കിണ്ടി എടുത്ത സമയത്ത് നിലവിളക്കിനെക്കാളും കുറച്ച് വലുതായിട്ടോ കിണ്ടി. അപ്പം നിലവിളക്ക് കുറച്ചുകൂടെ എന്താ പറയുക വലുതായിട്ട് നിൽക്കണം, അതിൻ്റെ ഒരു താഴെത്തട്ടിലേന്നാണ് നമ്മൾ കിണ്ടി വരാവൂന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളിപ്പോൾ അത് സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ എന്താ വേറെ നിലവിളക്ക് എടുക്കുന്നുണ്ട്, കുറച്ചുകൂടെ എന്താ പറയുക ഹൈറ്റ് ഉള്ളത്.
സന്ധ്യാദീപം കത്തിക്കുമ്പോൾ വിളക്ക് കൊണ്ടുപോയി വെക്കുമ്പോൾ വെച്ചെന്ന് തോന്നണം.
ഉം.
വെച്ച് വിളക്ക് മുമ്പത്ത് വെച്ച് മുന്നിൽ വെച്ചെന്ന് തോന്നണം. ചെറുത് വെക്കുമ്പോഴാണ്. പിന്നെ ഹോൾസെയിൽ ഉണ്ട്, സ്റ്റീൽ കുക്കർ, മിക്സി, fry pan, എല്ലാം കിട്ടും.
അങ്ങനെ ഇതാ നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഹോൾസെയിൽ ഗോഡൗൺ ഉണ്ട് അടുത്തന്നെ.
പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ നല്ലൊരു ഹോൾസെയിൽ കടയുണ്ട് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ പാത്രങ്ങളൊക്കെ വിലക്കുറവ് കിട്ടുന്ന അതിൻ്റെ കാര്യങ്ങളൊക്കെ അമ്മ ദാ അമ്മേൻ്റെ കൂടെ ആ ഏട്ടൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ.
പുറത്ത് ആയിരത്തി അഞ്ഞൂറാണ്, ആയിരം റുപ്യ
പക്ഷേ ഇപ്പം നമ്മൾ അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല, നമ്മളിതൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതാ അതങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റാണ് കേട്ടോ ഞാൻ ആ കൃഷ്ണ വിഗ്രഹത്തിൽ കണ്ണുടക്കിയത്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, ക്യൂട്ടായിട്ടുണ്ട്. പക്ഷേ ഞാനതിപ്പോൾ എന്തായാലും വാങ്ങിയിട്ടില്ല, കാരണം പൂജാ റൂമൊന്നും സെറ്റ് ആവാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ മേലേക്ക് ഞാൻ വലിയ മൈൻഡാക്കിയില്ല. പിന്നെ അത് ജസ്റ്റ് ഒന്ന് കാണണം എന്നുള്ളതുകൊണ്ട് ആ ചേച്ചി അതെടുത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്, പക്ഷേ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി വീട്ടിൽ കൂടലിൻ്റെ ടൈമിൽ നമുക്കത് വാങ്ങാൻ പറ്റട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.